നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് പി വി അൻവറിന്റെ യു ഡി എഫ് പ്രവേശനമടക്കം സജീവമായി ചർച്ചയാകുമ്പോഴും കുലുങ്ങാതെ പ്രതിപക്ഷ നേതാവ് v d satheesan. പിന്നാലെ പി വി അൻവർ നടത്തിയ പ്രസ്താവനയോട് നോ കമന്റ്സ് എന്നാണ് സതീശൻ പ്രതികരിച്ചത്. വി ഡി സതീശനോട് വിരോധമില്ലെന്നും അദ്ദേഹത്തിന്റെ നിലപാടുകളാണ് വേദനയുണ്ടാക്കിയതെന്നും അൻവർ പറഞ്ഞുവെന്ന് മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാണിച്ചപ്പോഴായിരുന്നു സതീശന്റെ പ്രതികരണം. ഞാനൊന്നും ആരോടും പറയുന്നില്ല. ഞാനിതുവരെ ആരോടും മോശമായി ഒന്നും പറഞ്ഞിട്ടില്ല. പണ്ട് രണ്ട് വാചകം പറയാൻ യു ഡി എഫ് എന്നെ ചുമതലപ്പെടുത്തി. ആ വാചകം അല്ലാതെ വേറൊന്നും പറഞ്ഞിട്ടില്ല. എനിക്കെതിരെ മണിക്കൂറുകളോളം പറഞ്ഞത് ഒരു ചോദ്യം പോലും ചോദിക്കാതെ മാധ്യമങ്ങൾ ലൈവായി സംപ്രേഷണം ചെയ്തു. എട്ടു ദിവസക്കാലമാണ് ഇങ്ങനെ ആഘോഷിച്ചത്. ഒരക്ഷരം അന്നും പറഞ്ഞിട്ടില്ല, ഇപ്പോഴും പറയുന്നില്ല. യു ഡി എഫ് രാഷ്ട്രീയമായിട്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. സി പി എം നേതൃത്വം കൊടുക്കുന്ന എൽ ഡി എഫും യു ഡി എഫും തമ്മിലായിരുന്നു മത്സരം. വേറെ ഒന്നിനും ഞങ്ങളെ കിട്ടില്ല. പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കുമോ എന്ന ചോദ്യത്തോട് നോ കമന്റ്സ് എന്നും v d satheesan ആവർത്തിച്ചു. നിലമ്പൂരിലേത് ടീം യു ഡി എഫിന്റെ വിജയമാണെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. വിജയത്തിന്റെ ക്രെഡിറ്റ് തനിക്ക് വേണ്ട. യു ഡി എഫ് ഒറ്റക്കെട്ടായിട്ടാണ് പ്രവർത്തിച്ചത്. ഞാനൊന്നും തീരുമാനിച്ചിട്ടില്ല. ക്രെഡിറ്റ് പ്രത്യേകിച്ച് എനിക്ക് വേണ്ട. യു ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കൊടുങ്കാറ്റായി തിരിച്ചു വരും. അതിനുള്ള സംഘടനാ വൈഭവം ഞങ്ങൾക്കുണ്ടെന്ന് യു ഡി എഫ് തെളിയിച്ചുവെന്ന് v d satheesan പറഞ്ഞു. ഈ സർക്കാരിനോട് ഞങ്ങൾ വെറുക്കുന്നുവെന്ന് പറയുന്നു. ഓരോ വീട്ടിലും വോട്ട് ചോദിച്ചു പോയപ്പോൾ മനസ്സിലായി. അവരുടെ പ്രതിഷേധത്തിന്റെ വോട്ട് കൂടിയാണ് യു ഡി എഫിന് ലഭിച്ചത്. ഞങ്ങളുടെ പൊളിറ്റിക്കൽ വോട്ട് അവിടെ ഉണ്ടാകും എന്നാണ് തെരഞ്ഞെടുപ്പിനിടെ പറഞ്ഞത്. ഒരാൾക്കും അതിൽ തൊടാനാകില്ല. തെരഞ്ഞെടുപ്പിനെ പൊളിറ്റിക്കലായി നേരിടുമെന്നാണ് യു ഡി എഫ് പറഞ്ഞത്. ഈ വിജയം മുന്നോട്ടുള്ള കുതിപ്പിനുള്ള ഇന്ധനമാണ്. ഈ വിജയം യു ഡി എഫിനെ ഉന്മത്തരാക്കുകയല്ല, കൂടുതൽ ഉത്തരവാദിത്തമുള്ളവരാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ആശാസമരം വിജയത്തിൽ വളരെ സഹായിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ തീവ്ര വലതുപക്ഷ മുതലാളിത്ത നിലപാടാണ് തുറന്നു കാണിക്കപ്പെട്ടത്. ജമാഅത്തെ ഇസ്ലാമി പൂർണ്ണമായ പിന്തുണ നൽകിയിട്ടുണ്ട്. അത് സ്വീകരിച്ചിട്ടുണ്ട്. അത് വർഗീയമാക്കി മറ്റുള്ളവരുടെ വോട്ട് അകറ്റാമെന്ന് സി പി എം വിലയിരുത്തി. പി ഡി പിയെയും ആസ്വാമിയെയും കൂട്ടുപിടിച്ചാണ് സി പി എം കോൺഗ്രസിനെതിരെ രംഗത്ത് വന്നത്. മതപരമായ ഭിന്നിപ്പിന് സി പി എം ശ്രമിച്ചപ്പോൾ എല്ലാ വിഭാഗം ജനങ്ങളും യു ഡി എഫിനെ പിന്തുണച്ചു. എന്തായാലും വലിയ ഭൂരിപക്ഷത്തോടു കൂടി തന്നെയാണ് ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചിരിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിന്റെ കുടുംബത്തിലും വളരെ വൈകാരികമായ നിമിഷങ്ങളായിരുന്നു ഉണ്ടായത്. കേരളത്തിലെ ബി ജെ പിയും സി പി എം നേതൃത്വവും തമ്മിൽ അവിശുദ്ധ ബാന്ധവമുണ്ട്. പഴയകാലത്തെ പ്രണയബന്ധത്തെയാണ് എം വി ഗോവിന്ദൻ ഓർമ്മിപ്പിച്ചത്. ആർ എസ് എസ് ബന്ധത്തെപ്പറ്റി എം വി ഗോവിന്ദൻ പറഞ്ഞത് വെറുതെ ഒന്നുമല്ല. അവരൊക്കെ വലിയ നേതാക്കളല്ലേ, ഒന്നും കാണാതെ പറയില്ലല്ലോ. പക്ഷേ ആ ശ്രമം പാളിപ്പോയി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിന് നഷ്ടമായ നിലമ്പൂർ സീറ്റ് ഇത്തവണ അഞ്ചിരട്ടി വോട്ടിനാണ് യു ഡി എഫ് തിരിച്ചുപിടിച്ചതെന്ന് v d satheesan പറഞ്ഞു.